അഞ്ചു മണിയോടെ വീട്ടിലെത്തിയ രുദ്രൻ ഗംഗയും ശിവാനിയും ഹാളിലിരുന്ന് ടി വി കാണുന്നുണ്ട്. രുദ്രൻ അവരെ ശ്രദ്ധിക്കാതെ അച്ഛമ്മയുടെ റൂമിലേക്ക് നടന്നു. അടഞ്ഞു കിടക്കുന്ന മോളുടെ റൂം കണ്ടപ്പോൾ പാർവതി മോളും റൂമിലുണ്ടായിരിക്കുമെന്ന് ഊഹിച്ചവൻ അച്ഛമ്മ എന്തോ ആലോചനയിൽ മുറിയിൽ ഉലാത്തുകയാണ്. നീ വരാൻ വൈകുമെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ നീട്ടി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ക്ലബിൽ പോണം, അതിനു മുൻപ് അച്ഛമ്മയുടെ ഒരു കാര്യം ചോദിച്ചറിയാൻ വന്നതാ. വാതിൽ ലോക്ക് ചെയ്തുകൊണ്ട് രുദ്രൻ കസേരയിലിരുന്നു. രുദ്രനെതിരെ ഇരുന്നു അച്ഛമ്മ. ഇവിടെ നടന്ന കാര്യങ്ങൾ എന്തെങ്കിലും രുദ്രൻ അറിഞ്ഞു കാണുമോ എന്നതായിരുന്നു അച്ഛമ്മയുടെ ആശങ്ക. എന്തുപറ്റി? എന്താ നിനക്കറിയേണ്ടത്? രുദ്രന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചവർ. അച്ഛമ്മയ്ക്ക് ചന്ദ്രോത്ത് തറവാട്ടിലുള്ളവരെ പറ്റി അറിയാമോ? മുണ്ടൂരിലുള്ളത്? ഒന്നുകൂടി വ്യക്തമാക്കി രുദ്രൻ. അറിയും, എൻ്റെ തറവാട് വീടിന് അടുത്താണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നല്ല അടുപ്പമായിരുന്നു. എൻ്റെ കൂട്ടുകാരായിരുന്നു ഭാഗ്യലക്ഷ്മി, അവളുടെ ഏട്ടൻ ഭാസ്കരൻ. എൻ്റെ പിന്നാലെ കുറച്ച് നടന്നിരുന്നു. അന്നത്തെ കാലത്ത് പ്രേമം എന്നൊക്കെ പറഞ്ഞാൽ വലിയ പുലിവാലാണല്ലോ. അതോടെ വീട്ടുകാർ തമ്മിലുള്ള ബന്ധം മാറ്റിപ്പോയി. അതൊക്കെ അന്നത്തെ ഒരു കാലം. ഭാസ്കരേട്ടൻ മരിച്ചു കാണാനൊക്കെ പോയിട്ടുണ്ട് ഞാൻ. നിന്റെ അച്ചാച്ചനും വിവരമൊക്കെ അറിയാമായിരുന്നു. ചിരിച്ചുകൊണ്ടാണ് അച്ഛമ്മ പറയുന്നത്. ഈ ഭാസ്കരൻ എന്നയാൾക്ക് എത്ര മക്കളാണ്? അച്ഛമ്മയ്ക്ക് അതറിയാമോ? ഭാസ്കരേട്ടന്റെ ഭാര്യ ഭാനുമതി. ഭാനുമതി ആദ്യ പ്രസവത്തിൽ ഇരട്ട കുട്ടികളായിരുന്നു, ആൺകുട്ടികൾ. അന്നത്തെ കാലത്ത് നടപ്പ് ദിനത്തിൽ കുഞ്ഞിലാ കുഞ്ഞുങ്ങൾ മരിച്ചു. പിന്നെ മൂന്ന് പെൺകുട്ടികളാണ്. അവർക്ക് ശേഷം ഒരാൺകുട്ടിയാണ്. എന്തേ കാര്യം? അച്ഛമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. വിജയൻ നായർ എന്നാണോ അയാളുടെ പേര്? അച്ഛമ്മ ഓർമ്മയിലൊന്ന് പരതി. ശ്രീവിദ്യ, ശ്രീരേഖ, ശ്രീകല, വിജയൻ. അതെ, വിജയൻ തന്നെയാണ് മകൻ. അയാളുടെ കാര്യം വലിയ കഷ്ടത്തിലായിരുന്നു. വിവാഹം കഴിച്ചത് വടക്കഞ്ചേരി ഏതോ ഭാഗത്തു നിന്നാണ്. അതും ഭാനുമതിയുടെ ഏതോ ബന്ധത്തിലുള്ള ഒരു കല്യാണം കൂടാൻ പോയപ്പോൾ കണ്ട് ആ പെൺകുട്ടി തന്നെ മതിയെന്ന് വാശിയായിരുന്നു. സാമ്പത്തികമായി വലിയ കുടുംബം, ഇവിടെ പദവിക്കൊട്ടും ചേരാത്ത ബന്ധം. ആ പെൺകുട്ടിയാണെങ്കിൽ ഒരു പാവം. അവരുടെ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ട്. ഒരു പാവം പിടിച്ച പെൺകുട്ടി, അധികം പ്രായവുമായിട്ടില്ല. ആ കൊല്ലം ഉത്സവത്തിന് പോയപ്പോഴാണ് ഏടത്തിയമ്മ പറഞ്ഞ വിവരങ്ങൾ അറിഞ്ഞത്. ആ പെൺകുട്ടിക്ക് രണ്ടു മാസമാകുമ്പോഴേക്കും വിശേഷമായിത്രേ. വിവാഹം കഴിഞ്ഞപ്പോൾ മകന് സ്നേഹം കുറഞ്ഞു എന്നൊരു തോന്നൽ ഭാനുമതിക്ക്. ഭർത്താവ് മരിച്ചപ്പോൾ മക്കളായിരുന്നു അവിടെ ലോകം. ഒരു പെൺകുട്ടി കയറി വന്നതോടെ അവർക്ക് എന്തൊക്കെയാ തോന്നിയതെന്ന് ആർക്കറിയാം. എന്തോ കൊടുത്തു എന്നൊക്കെ പറയുന്നത് കേട്ടു. പ്രസവത്തിന് അവിടെ ആൾക്കാർ വന്ന് കൂട്ടിക്കൊണ്ടു പോയതാണ്. പിന്നെ ആ പെൺകുട്ടി തിരിച്ചു വന്നിട്ടില്ല. അമ്മയുടെ തോന്നിവാസം അറിഞ്ഞപ്പോൾ വിജയൻ നാട് വിട്ടു. കെട്ടിച്ചു കൊടുത്ത ഇളയ മകളായിരുന്നു ഭാനുമതിക്ക് അവസാന നാളുകളിൽ കൂട്ടിരുന്നത്. ആ പെൺകുട്ടിയോട് ചെയ്ത ചതിക്കുള്ള ശിക്ഷ അനുഭവിച്ചു അവൾ. ക്യാൻസർ ആയിരുന്നു, അറിയാൻ വൈകി. ശരീരത്തിൽ മൊത്തം പടർന്നു. കുറെ ചികിത്സിച്ചു. മരിച്ചിട്ടും വിജയം വന്നില്ലെന്നാണ് കേട്ടത്. ബാംഗ്ലൂരിലാണെന്നറിയാം. ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടത്രേ. കുട്ടികളുള്ള പെണ്ണിനെയാണ് കല്യാണം കഴിച്ചതെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
എന്നാണ് ഏട്ടത്തിയമ്മ പറഞ്ഞത്. ഇപ്പൊ ഞാൻ അന്വേഷിക്കാറൊന്നുമില്ല. താഴെയുള്ള മകളും ഭർത്താവും കുട്ടിയുമാണ് ഇപ്പൊ തറവാട്ടിൽ. ചുറ്റുവട്ടത്തുള്ളതും ചന്ദ്രോത്ത് തറവാട്ടുകാർ തന്നെയാണ്. ചെറിയച്ഛനും വല്യച്ഛനും മക്കളും എല്ലാവരും ആ ഏരിയയിൽ തന്നെയാണ്. എന്തേ നീ അവരെപ്പറ്റി ചോദിക്കാൻ? വലിയൊരു കുടുംബമാണ്. അച്ഛമ്മയ്ക്കറിയാലോ, ഇവിടെ ഒരാൾ ജോലിക്ക് വന്നാൽ അയാളുടെ വിവരങ്ങളൊക്കെ ശേഖരിക്കുമെന്ന്. അങ്ങനൊരു അന്വേഷണത്തിലായിരുന്നു ഞാൻ. ശ്രീ പാർവതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ആളെ ഏർപ്പാട് ചെയ്തിരുന്നു. ഈ പറഞ്ഞ വിജയൻ നായരുടെ മകളാണ് ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ശ്രീ പാർവതി. എന്ത്? എന്താ നീ പറഞ്ഞത്? ചന്ദ്രോത്ത് തറവാട്ടിലെ വിജയൻ നായരുടെ മകളാണ് ഇവിടെ ജോലിക്ക് നിൽക്കുന്നതെന്നോ? അച്ഛമ്മ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അവിടെ ഭാവം കണ്ടപ്പോൾ രുദ്രനും എഴുന്നേറ്റു. അതെ അച്ഛമ്മേ, വിജയൻ നായരുടെ മകളാണ് ശ്രീ പാർവതി. അമ്മ പ്രസന്നകുമാരി. ശ്രീക്ക് നാല് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. അച്ഛമ്മ പറഞ്ഞത് ശരിയാണ്. കാട്ടുശേനയിൽ കൈവിഷം കൊടുത്താണ് പ്രസന്നകുമാരിയെ ഭാനുമതി ഇല്ലാതാക്കിയത്. അനാഥയായത് ശ്രീ പാർവതിയും. മഹാദേവ, ഞാൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്? ചന്ദ്രോത്ത് തറവാട്ടിലെ കുട്ടിയാണോ പുത്തൻപുരയ്ക്കൽ അടുക്കളപ്പണിക്ക് നിൽക്കുന്നത്? ഇത്ര വലിയ കുടുംബക്കാരാണെന്ന് അറിയാമോ? പണ്ട് കാലത്തെ പ്രമാണിമാരായിരുന്നു ചന്ദ്രോത്ത് തറവാട്ടുകാർ. നാട്ടുകാരുടെ പ്രശ്നങ്ങൾ തീർപ്പാക്കിയിരുന്നത് ചന്ദ്രോത്ത് തറവാട്ട് മുറ്റത്തായിരുന്നു. സ്വത്തിലും പണത്തിലും ചന്ദ്രോത്ത് തറവാട്ടുകാരെ കവച്ചു വെക്കാൻ ആ നാട്ടിൽ മറ്റൊരു തറവാട്ടുകാർ ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? ചന്ദ്രോത്ത് തറവാട്ടിലെ കുട്ടിക്ക് ഇങ്ങനൊരു യോഗമോ? തങ്ങളുടെ വിലയ്ക്കും നിലയ്ക്കും യോജിച്ചവരല്ല എന്ന് കണ്ട് ചിലപ്പോൾ ഒഴിവാക്കിയതാകും. ചോദിക്കാനും പറയാനും ആരും വരില്ലെന്ന ധൈര്യത്തിൽ. അച്ഛമ്മ പറഞ്ഞത് ഒന്നും ശരിയാണ്. അച്ഛമ്മയെപ്പോലെ തന്നെ പാവമാണ് ശ്രീ പാർവതിയും. ഇല്ലെങ്കിൽ തൻ്റെ അച്ഛനെ തേടി അവൾ പോകുമായിരുന്നു ചന്ദ്രോത്ത് തറവാട്ടിലേക്ക്. ഒരിക്കലും ഇവിടേക്ക് കടന്നു വരില്ലായിരുന്നു അവൾ. ഓരോരുത്തരുടെ വിധി, അല്ലാതെന്തു പറയാൻ. പിന്നെ ഒരു കാര്യം, അച്ഛമ്മ ഇത് ആരോടും പറയണ്ട. തൽക്കാലം എല്ലാം രഹസ്യമായിരിക്കട്ടെ. ഒരു സംശയം തോന്നിയപ്പോൾ ചോദിച്ചതാണ്. എന്നാൽ ശരി, ഒന്ന് ഫ്രഷ് ആയിട്ട് ക്ലബിൽ പോകട്ടെ. രുദ്രൻ പറഞ്ഞത് കേട്ട ഷോക്കിലായിരുന്നു അച്ഛമ്മ. അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല കേട്ടതെന്നും. കുളി കഴിഞ്ഞ് വേഷം മാറി താഴേക്ക് വന്ന രുദ്രൻ പൂജാമുറിയിലെ കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിൽ തുമ്പിമോളെ മടിയിലിരുത്തി രാമനാമം ചൊല്ലുകയാണ് ശ്രീ പാർവതി. ആദ്യമായാണ് ആ വീട്ടിൽ അത്രയ്ക്ക് മനോഹരമായ രാമനാമജപം കേൾക്കുന്നത്. പുറം തിരിഞ്ഞിരിക്കുന്നുള്ള സമൃദ്ധമായ മുടി നിലത്ത് മുട്ടിക്കിടക്കുന്നു. തുമ്പിമോൾ പാർവതിയുടെ മടിയിലിരുന്ന് അവളുടേതായ രീതിയിൽ എന്തൊക്കെയോ ചൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. ആ കാഴ്ച കൺകുളിർക്കെ കണ്ടു രുദ്രൻ. വാവേ, തൊട്ട് നെറുകയിൽ വെച്ചേ. വിളക്ക് തൊട്ട് തൊഴാൻ മോളെ പഠിപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റ് പാർവതി. അവൾ ചെയ്യുന്നത് പോലെ ചെയ്യുകയാണ് തുമ്പി. അവളുടെ കണ്ണുകളിൽ കൗതുകമായിരുന്നു ആദ്യമായി താൻ ചെയ്യുന്നതിന്റെ. എല്ലാം കണ്ട് പൂജാമുറിയുടെ വാതിൽക്കൽ നിന്നവൻ മോളുടെ കൈയും പിടിച്ച് പുറത്തേക്ക് നടക്കുമ്പോഴാണ് പാർവതി രുദ്രനെ കാണുന്നത്. പരസ്പരം നോട്ടമിടഞ്ഞപ്പോൾ അവൾ മുഖം വെട്ടിച്ചു. കലങ്ങി ചുവന്ന അവളുടെ കണ്ണുകളും കരഞ്ഞു വീർത്ത മുഖവും കണ്ടപ്പോൾ അവന് നെറ്റി ചൊറിഞ്ഞു. അച്ഛേ, ഉമ്മ ഉമ്മ കരഞ്ഞു പറഞ്ഞുകൊണ്ട് പാർവതിയുടെ കൈ വിടുവിച്ച് രുദ്രന്റെ അടുത്തേക്ക് ഓടി തുമ്പിമോൾ. മോളെ എടുത്തുയർത്തുമ്പോഴും രുദ്രന്റെ നോട്ടം പാർവതിയുടെ ഉടക്കിൽ നിന്നു.
അവനെ മറികടന്ന് വേഗത്തിൽ പോകാൻ ശ്രമിച്ചവളെ വലത് കൈ നിവർത്തി തടഞ്ഞവൻ. എന്തുപറ്റി? വല്ലാത്തൊരു ഗൗരവഭാവത്തിൽ ചോദിച്ചവൻ. ഏയ് ഒന്നുമില്ല, കണ്ണിൽ പൊടി വീണതാണ്, കരഞ്ഞതൊന്നുമല്ല. നുണ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ പിടയ്ക്കുന്നത് ശ്രദ്ധിച്ചു അവൻ. നുണ പറയാൻ വശമില്ലെങ്കിൽ പറയാൻ ശ്രമിക്കരുത്. എന്താ ഉണ്ടായത്? ഇവിടെ എന്ത് നടന്നാലും സി സി ടി വി പരിശോധിച്ചാൽ എനിക്കറിയാം. ബെഡ്റൂമിൽ ഒഴികെ മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ നിനക്കറിയാത്തത് കൊണ്ട് പറഞ്ഞു തരികയാണ്. ഞാനത് പോയി നോക്കണോ അതോ നീ പറയുന്നോ? പാർവതിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടാണ് രുദ്രൻ ചോദിക്കുന്നത്. അവന്റെ കണ്ണുകളിലേക്ക് നോക്കാനുള്ള ധൈര്യം പോരാതെ അവൾ തല കുനിച്ചു. അവൾ പറയില്ല മോനെ, ഞാൻ പറയാം, നീ അവളെ വിട്ടേക്ക്. അച്ഛമ്മ റൂമിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. പാർവതി അച്ഛമ്മയെ നോക്കി ദയനീയമായി. ഒന്നും പേടിക്കണ്ടെന്ന മട്ടിൽ ഇരു കണ്ണുകളും പതിയെ അടച്ചു കാണിച്ചു ഭാരതിയമ്മ. പാർവതി ഒന്നുകൂടി നോക്കി അച്ഛമ്മയുടെ അടുത്തേക്ക് പാർവതി വേഗം അടുക്കളയിലേക്ക് പോയി. സുജിയും സവിതയും എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പാർവതി, തന്റെ സ്വരം നന്നായിരിക്കുന്നു. രാമനാമം ചൊല്ലുമ്പോൾ അറിയാതെ ലയിച്ചിരുന്നു പോയി. താൻ പാട്ട് പഠിച്ചിട്ടുണ്ടോ? സുജ വളരെ താല്പര്യത്തോടെയാണ് ചോദിക്കുന്നത്. പാട്ടൊന്നും പഠിച്ചിട്ടില്ല ചേച്ചി, ഇഷ്ടമാണ്, ഒത്തിരി കേട്ട് പഠിച്ചിട്ടുണ്ട്. പിന്നെ വീടിനടുത്ത ക്ഷേത്രത്തിൽ രാമായണ മാസമായി വായിക്കാൻ പോകും. അവിടെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ അവിടെയൊപ്പം കൂടും. അങ്ങനെയാണ് സ്തോത്രങ്ങൾ പഠിച്ചത്. വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. സാർ വന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ രാത്രി ഇവിടെ കിടക്കേണ്ടി വരില്ല. തന്റെ അടുത്ത ഡ്രസ്സുകൾ കാണാതെ സമാധാനമില്ല എനിക്ക്. സവിത പറഞ്ഞപ്പോൾ പാർവതിയുടെ മുഖം വാടി. വില കൂടിയ ഡ്രസ്സുകളാണെങ്കിൽ ഇവർ കൂടി തന്നെ കുറ്റപ്പെടുത്തുമോ എന്ന് ചിന്തിച്ചു പോയവൾ. അതിന് സാർ പോകാൻ ഒരുങ്ങി വന്നല്ലോ, സുജ പറഞ്ഞു. കഷ്ടായിപ്പോയി, ക്ലബിലേക്ക് തന്നെയായിരിക്കും ഈ നേരത്ത് പോകുന്നത്. തുമ്പിമോളുടെ കൂടെ തന്നെ കിടക്കേണ്ടി വരും. സബിത നിരാശയോടെ പറഞ്ഞു. ചേച്ചി, ഞാൻ ഡ്രസ്സുകൾ റൂമിൽ വെച്ചിട്ടുണ്ട്, ചേച്ചി പോയി നോക്കിക്കോ. അതിനെന്താ, സത്യം പറഞ്ഞാ എനിക്ക് പോലും അറിയില്ല ആ കവറിൽ എന്താണെന്ന്. പാർവതി വേദനയോടെ പറഞ്ഞു. മാഡം ബില്ല് പറയുന്നത് കേട്ടപ്പോൾ തന്നെ അത് ബോധ്യപ്പെട്ടിരുന്നു. വാങ്ങിയ ഡ്രസ്സുകളുടെ വിലയൊക്കെ ചോദിച്ചിട്ടാണ് എടുത്തത്. ഏറെ കൂടിയാൽ രണ്ടായിരം രൂപ, അതിന് മുകളിലേക്ക് പോകില്ല, അതുറപ്പാണ്. പിന്നെ പതിനേഴായിരത്തിൽ ചില്ലറ എങ്ങനെ വന്നെന്ന് തനിക്ക് പോലും അറിയില്ല. സാർ എടുത്തതായിരിക്കും, തനിക്ക് സെലക്ഷൻ ഒന്നുമില്ലല്ലോ, തുമ്പിമോളെ കൊണ്ട് പുറത്തേക്ക് പോകേണ്ടി വരുമല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ എടുത്തത്. താൻ ടെൻഷൻ ആകണ്ട, ഇവിടെയുള്ളവരെ പോലെയല്ല അച്ഛമ്മയും സാറും സ്നേഹമുള്ളവരാ. ശിവസാറും കുഴപ്പമില്ല, ബാക്കിയെല്ലാം കണക്കാ. സബിത തന്റെ അനിഷ്ടം വ്യക്തമാക്കി. അതെ, സുധർമ്മ മേഡമാണ് ഏറ്റവും പൊട്ട. അതുപോലെ ഗംഗയും ശിവാനിയും. ആ ഗംഗയുടെ കൂടെ കുടുംബം മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാത്തപ്പോൾ ഡീസന്റ് ആണ്. രാജലക്ഷ്മി മേഡവും മക്കളുമൊക്കെ അഹങ്കാരത്തിന് കൈയും കാലും വെച്ച കൂട്ടത്തിലാണ്. യദു സാർ ഈർക്കിൽ തുണി ചുറ്റി വെച്ചാലും മതി വായി നോക്കാൻ, അത് അങ്ങനെ ഒരു സാധനം. പാർവതി, തന്നെ പോലെ സുന്ദരിയായ പെൺകുട്ടിയെ കണ്ടില്ലെന്ന് വയ്ക്കാൻ യദു സാറിന് കഴിയില്ല, അതുകൊണ്ട് ശ്രദ്ധ വേണം കേട്ടോ. സുജ സ്വന്തം അനിയത്തിയോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെ പാർവതിയോട് പറഞ്ഞു. പാർവതി എല്ലാം മൂളി കേട്ടു നിന്നു. മോനെ, നീ ഇപ്പൊ പോകാൻ ഇറങ്ങിയതല്ലേ, പോയിട്ട് വാ. ഇപ്പോഴൊരു പ്രശ്നത്തിന് നിൽക്കണ്ട, പ്രശ്നം ഞാൻ തന്നെ സോൾവ് ചെയ്തിട്ടുണ്ട്.
ഇനി നീ അത് വീണ്ടും പുറത്തെടുക്കണ്ട, പോയിട്ട് വാ. അച്ഛമ്മ പറഞ്ഞപ്പോൾ രുദ്രൻ സ്വയം നിയന്ത്രിച്ചു. അച്ഛാ പോയിട്ട് വരാം, വരാൻ വൈകും കേട്ടോ. മോളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞവൻ. അച്ഛേ, ഞാൻ അമ്മയുടെ കൂടെ. ഇരു കൈകളും കൂട്ടി തട്ടിക്കൊണ്ട് മോൾ പറഞ്ഞപ്പോൾ രുദ്രൻ ഒന്ന് ചിരിച്ചു. പോയിട്ട് വരാം. മോളെ താഴെ നിർത്തി രുദ്രൻ പോകാനിറങ്ങി. കാർ സ്റ്റാർട്ട് ചെയ്ത് ഗേറ്റിനടുത്തേക്ക് ഓടിച്ചു പോകുമ്പോൾ ബാക്ക് മിററിൽ കൂടി രുദ്രൻ കണ്ടു മോളെ എടുത്ത് നിൽക്കുന്ന പാർവതി. അവന്റെ നെഞ്ചിലൊരു ഭാരം അനുഭവപ്പെട്ടു. മോളെയും കൊണ്ട് അകത്തേക്ക് പോയി പാർവതി. വൈകിട്ടോടെ പോയവരെല്ലാം തിരികെ വന്നു. ഏതു പാർവതിയെ നോട്ടമിട്ട് നടക്കുകയാണ്. എന്തെങ്കിലും ഒരവസരം വീണ് കിട്ടാൻ. അതുണ്ടായില്ല. മോൾക്ക് നേരത്തെ ആഹാരം കൊടുത്തു ഉറക്കാൻ വേണ്ടി റൂമിലേക്ക് കയറിയവൾ സുജയും സബിതയും കഴിക്കാൻ വിളിച്ചപ്പോൾ വിശപ്പില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി പാർവതി. അത്താഴം കഴിഞ്ഞ് എല്ലാവരും കിടന്നു. ഉറക്കം വരാതെ കിടക്കുകയാണ് പാർവതി. വല്ലാത്തൊരു ഭയം തന്നെ വന്ന് പൊതിയുന്നത് പോലെ തോന്നി അവൾക്ക്. മോളെ ചേർത്ത് പിടിച്ച് കിടന്ന് എപ്പോഴോ ഒന്ന് മയങ്ങി. ഡോറിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടാണ് പാർവതി ഉണർന്നത്. വേഗം എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടവള് ക്ലോക്കിൽ നോക്കിയപ്പോൾ സമയം ഒരു മണി. അവളെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ശ്രീ, വാതിൽ തുറക്ക്, എനിക്ക് മോളെ കാണണം. രുദ്രന്റെ സ്വരം വീണ്ടും കേട്ടപ്പോൾ രണ്ടും കൽപ്പിച്ച് വാതിൽ തുറന്നു പാർവതി. വാതിൽ ചാരി നിൽക്കുകയായിരുന്നവൻ ബാലൻസ് തെറ്റി അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞു വീഴാൻ പോയവനെ താങ്ങി പിടിച്ച് പാർവതി. അവളുടെ ശരീരത്തിന് അവന്റെ ദേഹത്തെ താങ്ങാൻ കഴിഞ്ഞില്ല. രണ്ടുപേരും നിലത്തേക്ക് വീണു. പാർവതിയുടെ കഴുത്തിടുക്കിൽ അവന്റെ മുഖം പതിച്ചു. ശരീരത്തിലെ മിന്നൽ പിണർ പാഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. മദ്യത്തിന്റെയും അവന്റെ ശരീരത്തിൽ നിന്നും വമിക്കുന്ന വില കൂടിയ പെർഫ്യൂമിന്റെയും ഇടകലർന്ന ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറി അവളെ. സോറി സോറി ശ്രീ, ഞാൻ പറഞ്ഞുകൊണ്ട് അവളെ ദേഹത്തു നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചവൻ കാലിൽ കിടന്ന സോക്സ് വഴുതി വീണ്ടും വീണവൻ. ഈ തവണ അവളെ നിറഞ്ഞ മാറിലാണ് അവന്റെ മുഖം അമർന്നത്. പാർവതി സകല ശക്തിയും എടുത്ത് അവനെ തള്ളി. അവളെ ദേഹത്തു നിന്നും തെന്നി വീണവൻ വേഗം എഴുന്നേറ്റു പാർവതി. മലർന്ന് കിടക്കുകയാണ് രുദ്രൻ. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ദേഷ്യവും സങ്കടവും ഒന്നിച്ചു വന്നവൾക്ക്. സാർ എഴുന്നേറ്റ് റൂമിലേക്ക് പോ, മോൾ ഉറങ്ങുകയാണ്, നാളെ രാവിലെ കാണാം, ദേഷ്യത്തിൽ പറഞ്ഞവൾ. പറ്റില്ല, എന്റെ മോളെ ഈ നെഞ്ചിൽ കിടത്തി ഉറക്കണം എനിക്ക്. കാലങ്ങളായി എന്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്നതാണ് എന്റെ കുഞ്ഞ്. എന്റെ തുമ്പിക്കുട്ടിയുടെ ഭാരമില്ലാതെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല ശ്രീ. എന്റെ പ്രാണനാണ് തുമ്പി. അവൾ അടുത്തില്ലാതെ ഉറങ്ങാൻ കഴിയില്ല എനിക്ക്. എന്റെ മൊക്ക് അച്ഛനും അമ്മയും എല്ലാം ഞാനാ. രുദ്രൻ പുലമ്പിക്കൊണ്ട് എഴുന്നേറ്റു. വീഴാൻ പോയവനെ ഒരു വിധത്തിൽ താങ്ങി പിടിച്ച് ബെഡിലിരുത്തിയവൾ. സാർ പ്ലീസ്, ഈ അവസ്ഥയിൽ മോളെ ഉണർത്തരുത്. അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടാൽ കുഞ്ഞ് വിഷമിക്കും. പ്ലീസ് സാർ, സാർ റൂമിലേക്ക് പോ. പാർവതി ദയനീയമായി അപേക്ഷിച്ചു. ഇല്ല, മോളെ ഞാൻ ഉണർത്തില്ല, ഞാൻ ഇവിടെ കിടന്നോളാം ഈ അറ്റത്ത്, പറഞ്ഞുകൊണ്ട് മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്നവൻ കുഞ്ഞൊന്ന് ഞരങ്ങിക്കൊണ്ട് അവനോട് പറ്റിക്കിടന്നു. ഇനി അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ പാർവതി വാതിലടച്ചു. വീണപ്പോൾ ഓടിപ്പോയ ഷൂ എടുത്ത് സൈഡിൽ മാറ്റിവെച്ചു.
എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് രുദ്രൻ മയക്കത്തിലേക്ക് വീഴുന്നത് അറിഞ്ഞവൾ അവനെ ഉണർത്താതെ കാലിൽ സോക്സ് ഊരി മാറ്റി മോളെ മറുവശത്ത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് കിടന്നവൾ. റൂമിൽ എ സിയുടെ കുളിരില്ല എന്നറിഞ്ഞ രുദ്രൻ താൻ കിടക്കുന്ന സ്ഥലം അല്ലെന്ന് മനസ്സിലായവന് കണ്ണൊന്ന് ചിമ്മി തുറന്നവൻ തലവെട്ടിപ്പൊളിയുന്ന വേദനയുണ്ട്. ബെഡ്റൂം ലൈറ്റിന്റെ അരണ്ട വെളിച്ചത്തിൽ തുമ്പിമോളുടെ കൂടെയാണ് താൻ കിടക്കുന്നതെന്ന് മനസ്സിലായി. മോളെ ദേഹത്ത് നിന്ന് കൈയെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഒന്നവന് മനസ്സിലായത് തനിക്ക് മേലെ ഒരു കൈയുണ്ടെന്ന്. പാർവതിയുടെ കൈയാണ് തിരിച്ചറിഞ്ഞപ്പോൾ വേഗം കൈ വലിച്ചെടുത്തവൻ അവളെ നിഷ്കളങ്കമായി മുഖത്തേക്ക് നോക്കി കിടന്നവൻ. തൊണ്ട വരണ്ടവന്റെ മോളെ വശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്നവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി പാതി മുഖത്തെ മറച്ചു പിടിച്ചിട്ടുണ്ട്. അല്പസമയം അങ്ങനെ കിടന്നെഴുന്നേറ്റവൻ. ഭാഗ്യം, ഇപ്പൊ ഉണർന്ന് കുറച്ചുകൂടെ വൈകിയിരുന്നെങ്കിൽ ആരെങ്കിലും കണ്ടേനെ. പതി എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. വാതിൽ ചേർത്തടച്ചവൻ. നാലുമണിയാകുന്നതേയുള്ളൂ. ഹാളിലെ സെറ്റിൽ കിടന്ന രുദ്രൻ. പാർവതിയുടെ വാതിൽ ലോക്ക് ചെയ്യാതിരുന്നത് കൊണ്ട് മുകളിലെ റൂമിലേക്ക് പോകാൻ തോന്നിയില്ല അവന്. യദു എന്തും ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടത്തിലാണെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് നെറ്റിയിൽ കൈവച്ച് അമർത്തി പിടിച്ചിട്ടും തലവേദന കുറഞ്ഞില്ല അവന്റെ. ഇനിയിപ്പോ സ്ട്രോങ് ചായ കുടിക്കാതെ പറ്റില്ലെന്നറിയാമായിരുന്നു. കുറച്ച് സമയം കൂടി അങ്ങനെ കിടന്നവൻ നെറ്റിയിൽ കൈ അമർത്തിക്കൊണ്ട് പതിവ് പോലെ ഉണർന്നു പാർവതി. രാവിലെ സംഭവവികാസങ്ങൾ ഓർമ്മയിൽ വന്നപ്പോൾ വേഗം എഴുന്നേറ്റവൾ നോട്ടം പോയത് തുമ്പിമോളുടെ വശത്തേക്കാണ്. രുദ്രൻ കിടന്ന സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ ആശ്വാസത്തിന്റെ കുളിർക്കാറ്റ് വീശി അവളുടെ മനസ്സിൽ. അഴിഞ്ഞു വീണ മുടി വാരി കെട്ടി എഴുന്നേറ്റ് തുമ്പിമോളുടെ അരികിൽ പില്ലോ വെച്ച് കൊടുത്ത് വാഷ്റൂമിലേക്ക് പോയി. കുളിച്ചു മാറണമെങ്കിൽ ഔട്ട് ഹൗസിലേക്ക് പോകണം. ഡ്രസ്സ് അവിടെയാണ്. പാർവതി എന്ത് ചെയ്യണമെന്നറിയാതെ അല്പസമയം കൂടി നിന്നു. അച്ഛമ്മ എഴുന്നേറ്റാൽ കുഞ്ഞിനെ നോക്കാൻ പറഞ്ഞിട്ട് കുളിച്ചിട്ട് വരാമെന്ന് കരുതി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയവള് സെറ്റിയിൽ കിടക്കുന്നവനെ കണ്ടപ്പോൾ ചെറിയൊരു വിഷമം തോന്നി അവൾക്ക്. തുമ്പിമോളെ ഇത്ര സ്നേഹിക്കുന്ന ഈ മനുഷ്യന്റെ മോളെ അമ്മയെ വെറുക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നതായിരുന്നു ചിന്ത. നെറ്റിയിൽ കൈവച്ച് കിടക്കുന്നവൻ ഉറങ്ങുകയല്ലെന്ന് മനസ്സിലായി അവൾക്ക്. വേഗം തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയപ്പോൾ രുദ്രൻ കണ്ടു. ശ്രീ, ഒരു ഉപകാരം ചെയ്യോ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കി അവള്. ഒരു സ്ട്രോങ് ചായ ഇട്ട് തരാമോ? തല വെട്ടിപ്പൊളിയുന്ന വേദന. നിസ്സംഗതയോടെ പറയുന്നവനോട് അലിവല്ല അവൾക്ക് തോന്നിയത്, മറിച്ച് ദേഷ്യമാണ്. അതെ, ചായ ഇട്ട് തരാം. എന്തുകൊണ്ടാ ഈ തലവേദന എന്ന് മനസ്സിലായോ? വയ്യാത്ത പട്ടി കയ്യേല കയറാൻ പോകരുത്. അല്പം മുന്നോട്ട് നീങ്ങി നിന്ന് ആക്ഷൻ കാണിച്ചുകൊണ്ട് പാർവതി പറഞ്ഞപ്പോൾ രുദ്രൻ നെറ്റി ചുളിച്ചവളെ നോക്കി. ഈ പെണ്ണ് ഉറക്കത്തിലാണോ എന്ന് പോലും സംശയിച്ചവൻ. നോക്കണ്ട, ഞാൻ പറഞ്ഞത് ശരിയാണ്. എന്തിനാ മദ്യപിച്ചത്? അതുകൊണ്ടാണ് തലവേദന എടുക്കുന്നത്. ഇന്നലെ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? വല്ല ഓർമ്മയുണ്ടോ? ഉരുണ്ട് പിരുണ്ട് വീഴുകയും ചെയ്തു. എന്റെ നടുവേദന എടുക്കുന്നു. എന്റെ മേലേക്ക് വീണിട്ട് ഈ ആറടി പൊക്കവും അതിനൊത്ത ശരീരവും എനിക്ക് താങ്ങാൻ പറ്റണ്ടേ? പാർവതി പറയുന്ന കേട്ടപ്പോൾ കിടക്കുന്നിടത്തുനിന്നും എഴുന്നേറ്റവൻ. ഇതൊക്കെയപ്പോ എനിക്ക് ഓർമ്മയില്ല. കൈ മലർത്തിക്കൊണ്ട് പറഞ്ഞവൻ.
ഓർമ്മയുണ്ടാകാതിരിക്കാൻ മാത്രം കുടിക്കണമായിരുന്നോ? എത്ര തവണ റൂമിൽ പോയി കിടക്കാൻ പറഞ്ഞു ഞാൻ, കേട്ടോ? ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇന്നലെ സാറിന്റെ കൂടെ വന്നതിന് സാറിന്റെ വെപ്പാട്ടിയാണ് ഞാനെന്ന് പറഞ്ഞവരാണ് ഇവിടെയുള്ളവർ. ഇതുകൂടി കണ്ടിരുന്നെങ്കിൽ പൂർത്തിയായേനെ. ഗുരുവായൂരപ്പൻ കൂടെയുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. സാർ, എനിക്ക് പേടിയാണ്. നിങ്ങളൊക്കെ വലിയ വീട്ടിലെ ആളുകളാണ്. സാധാരണക്കാരായി ഞങ്ങളുടെ മനസ്സറിയണമെന്നില്ല. കൈകൂപ്പിക്കൊണ്ട് നിറ കണ്ണുകളുടെ പാർവതി പറഞ്ഞപ്പോൾ രുദ്രൻ അവളെ സൂക്ഷിച്ചു നോക്കി. ഒരു റൂമിൽ കിടന്നെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഞാൻ ഓർമ്മയിൽ അല്ലാതിരുന്നതുകൊണ്ട് എനിക്ക് എന്നെ തന്നെ അറിയില്ല. ഭാഗ്യത്തിന് തനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ഇനി അഥവാ സംഭവിച്ചിരുന്നില്ലെങ്കിൽ കൂടി രുദ്രന്റെ വെപ്പാട്ടി എന്ന സ്ഥാനത്ത് നിന്നും തനിക്ക് കയറ്റം കിട്ടുമായിരുന്നു പുത്തൻപുരയ്ക്കൽ രുദ്രദേവിന്റെ ഭാര്യ പദവിയിലേക്ക്. ഞാൻ കാരണം ഒരു പെൺകുട്ടിക്ക് മാനഹാനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും എനിക്കറിയാം. അതോർത്ത് താൻ പേടിക്കണ്ട. അവന്റെ നോട്ടം തന്റെ ഹൃദയഭിത്തികളെ തുരന്ന് കയറുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. ക്ഷമിക്കണം സാർ, അതിനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. മോളെ ഒന്ന് നോക്കണേ, ചായ എടുത്തിട്ട് ഇപ്പൊ വരാം. പറഞ്ഞുകൊണ്ട് വേഗം അടുക്കളയിലേക്ക് പോയി പാർവതി. മുഖം അമർത്തി തുടച്ച് ഫ്രിഡ്ജിൽ നിന്നും പാൽ പാക്കറ്റ് എടുത്ത് ചായപാത്രമെടുത്ത് പാലും വെള്ളവും ഒഴിച്ച് പഞ്ചസാര തിളയ്ക്കുന്നത് വരെ കാത്ത് തേയില അല്പം കൂടുതലിട്ട് കപ്പിലേക്ക് പകർത്തിയെടുത്ത് രുദ്രൻ സെറ്റിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ദാ സാർ ചായ, ഇപ്പൊ വേദന കുറവുണ്ടോ? ചോദിച്ചവള്. ഇല്ല, ചായ കുടിച്ചാൽ ശരിയാവും പറഞ്ഞുകൊണ്ട് ചായ ഊതി കുടിച്ചവൻ. ആദ്യമായിട്ടാണ് ഇത്ര രുചിയോടെ ചായ കുടിക്കുന്നതവൻ. കൊള്ളാം, നല്ല സ്ട്രോങ് ഉണ്ട്. എനിക്ക് കുളിച്ചിട്ട് വേഷമൊക്കെ ഒന്ന് മാറണം. മോൾ ഉണർന്നെന്ന് നോക്കാമോ? രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടേ അടുക്കളയിൽ കയറൂ, അതാണ് ശീലം. ഞാൻ നോക്കിക്കോളാം, പോയിട്ട് വരൂ. പാർവതി ആശ്വാസത്തോടെ മുൻവശത്തെ വാതിലിനടുത്തേക്ക് നടന്നു. ആ ഷെൽഫിലുണ്ട് താക്കോൽ. ഷെൽഫ് ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു രുദ്രൻ. ഷെൽഫിലും താക്കോൽ എടുത്ത് വാതിൽ തുറന്ന് താക്കോൽ തിരികെ വെച്ച് പോകാനിറങ്ങി പാർവതി. അവൾ പോന്ന് നോക്കി സീറ്റൗട്ടിലേക്ക് വന്നിരുന്നവൻ വെട്ടം വീശി വരുന്നതേയുള്ളൂ. പുലർക്കാലത്തിന്റെ കുളിരുണ്ടായിരുന്നു അന്തരീക്ഷത്തിന്. പാർവതി ഔട്ട് ഹൗസിലേക്ക് കയറി പോകുന്നത് വരെ അവന്റെ കണ്ണുകൾ അവളെ പിന്തുടർന്നു. കരുതുന്നത് പോലെയല്ല പാർവതി എന്ന് മനസ്സിലായി അവന്. അവൾ പറഞ്ഞതൊക്കെ ഒന്നുകൂടി മനസ്സിലോർത്തവൻ ചെറു ചിരിയോടെ തന്നെ ശാസിക്കാനും ശിക്ഷിക്കാനും ഒരാളായിരിക്കുന്നു കുസൃതിയോടെ ഉള്ളിൽ പറഞ്ഞവൻ. പൂജാമുറിയിൽ മണി കിലങ്ങുന്ന ശബ്ദം കേട്ടപ്പോൾ അച്ഛൻ ഉണർന്നെന്ന് മനസ്സിലായി അകത്തേക്ക് നടന്നവൻ. ചായ കുടിച്ചപ്പോൾ തന്റെ തലവേദന മാറിപ്പോകുന്നത് അറിഞ്ഞവൻ, നീ നേരത്തെ ഉണർന്നോ? പൂജാമുറിയിൽ വിളക്ക് വെച്ച് പുറത്തേക്കിറങ്ങിയ അച്ഛമ്മ ചോദിച്ച അവനോട്. നല്ല തലവേദന, ശ്രീ ചായ ഇട്ട് തന്നു. കുളിക്കാൻ വേണ്ടി പോയിരിക്കാണ്. ഇന്നലെ വൈകി വന്നതിന്റെയാണ്, ഉറക്കം ശരിയായിട്ടില്ല. ഞാനൊന്ന് ഉറങ്ങട്ടെ. മോളെ നോക്കാൻ അച്ഛമ്മയോട് പറഞ്ഞേൽപ്പിച്ചിട്ട് റൂമിലേക്ക് പോയി രുദ്രൻ.